നമസ്കാരം. എല്ലാവരും പൊതുവെ പറയുന്നൊരു കാര്യം, പ്രശ്നം വെക്കാൻ വരുമ്പോൾ തിരുമേനി എനിക്ക് ശത്രുദോഷമാണ്, എനിക്ക് ഭയങ്കര ശത്രുദോഷമാണ്. ഇതിനകത്ത് വെറുതെ ചിലർ പറയുന്നുണ്ട്. അവരുടെ മനസ്സ് അവർക്ക് സമയദോഷമായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ദോഷമായിരിക്കും. അവർ ചുമ്മാ ശത്രുദോഷമാണെന്നും പറഞ്ഞ് ചിലർ വരാറുണ്ട്. അങ്ങനെയുള്ളവരെ നമ്മൾ ബോധവൽക്കരിക്കാറുണ്ട്, കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാറുണ്ട്. നമുക്ക് എന്നും ഒരാൾക്ക് എല്ലാ കാലത്തും ഒരു ശത്രു ഒന്നും ഉണ്ടാകത്തില്ലെന്നേ. ശത്രുദോഷമൊക്കെ ഉണ്ടാവില്ലെന്ന് ഞാൻ പറഞ്ഞില്ല. നമ്മളത് ശത്രുദോഷം ഉള്ളത് ശത്രുദോഷം ചില കർമ്മങ്ങൾ കൊണ്ട് മാറ്റാൻ പറ്റും. മാറ്റിയ ശേഷം ഭാവി വരുന്നത് നമുക്ക് ബാധിക്കാതിരിക്കാനായിട്ട് ഭൂമിരക്ഷ നമുക്ക് ചെയ്യാം, ഗ്രഹരക്ഷ നമുക്ക് ചെയ്യാം, ദേഹരക്ഷ നമുക്ക് ചെയ്യാം. ഇതിലൂടെയൊക്കെ നമുക്ക് ഭാവി വരുന്ന ദോഷങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ ചില ക്ഷേത്രങ്ങളിലൊക്കെ വിളിച്ചപേക്ഷകളൊക്കെ നേരാം. രൗദ്ര സ്വരൂപമുള്ള ഭദ്രകാളി ക്ഷേത്രങ്ങളിലൊക്കെ ശത്രുക്കൾ നമുക്ക് വിളിച്ചപേക്ഷകളൊക്കെ നേരാം. അപ്പം അങ്ങനെയുള്ള ദോഷങ്ങളൊക്കെ മാറാനായിട്ട്, ചെറിയ രീതിയിലുള്ള ദോഷങ്ങളൊക്കെ മാറാനായിട്ട് ഞാൻ ഈ പറയുന്ന ഒരു വഴിപാട് ചെയ്യുക. ഭദ്രകാളി ഭഗവതിക്ക് ഈ ഒരു വഴിപാട് ചെയ്ത് ശത്രുദോഷമൊക്കെ പമ്പ അല്ല, അതിനപ്പുറം കടക്കുന്നൊരവസ്ഥ നമുക്കുണ്ടാവും. അപ്പം എന്താണെന്നല്ലേ, നമുക്ക് ഈ പൂജക്കടയിലൊക്കെ മേടിക്കാൻ കിട്ടും രക്തചന്ദന ചൂർണമെന്ന് പറയും. അത് അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലുണ്ടെങ്കിലും രക്തചന്ദനത്തിൻ്റെ മുട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അത് അരച്ച് ചന്ദനം രക്തചന്ദനമായിട്ട് എടുത്താലും മതിയാവും, മേടിക്കണമെന്നില്ല. രക്തചന്ദനത്തിൻ്റെ പൊടി അല്ലെങ്കിൽ രക്തചന്ദന ചന്ദനം അരച്ചത് അത് കുറച്ച് വേണം, ഒരു 10 ഗ്രാം 20 ഗ്രാം മതി, കൂടുതലൊന്നും വേണ്ട. അത് വീട്ടിൽ തെറ്റിപ്പൂ ഉണ്ടാവും, ശുദ്ധമായിട്ടുള്ള ഒരു 108 തെറ്റിപ്പൂ. അതിൻ്റെ നാര് കളയണം. അതിൻ്റെ പൊങ്ങി നിൽക്കുന്നൊരവസ്ഥയുണ്ട്. അതിൻ്റെ ആ ഒരു നാര് എന്ന് പറഞ്ഞത് ചെറിയൊരു വാഴനാര് പോലെ ചെറിയ നാരിങ്ങനെ പൊങ്ങി നിൽക്കുക. ആ നാര് കളഞ്ഞ് 108 തെറ്റിപ്പൂവ് അല്ലെങ്കിൽ ചെമ്പരത്തിപ്പൂവ് അല്ലെങ്കിൽ റോസാപ്പൂവ് ഏതുവാ, നമുക്ക് ചുവന്ന പുഷ്പമാണ് വേണ്ടത്, 108 എണ്ണം വേണം. അതും ഈ ഒരു രക്തചന്ദനത്തിൻ്റെ ചൂർണം അല്ലെങ്കിൽ രക്തചന്ദനം അരച്ചതും കൂടെ ഭദ്രകാളി ക്ഷേത്രത്തിൽ കൊടുത്തിട്ട് ഭഗവതിക്ക് ആദ്യം ശുദ്ധമായിട്ടുള്ള നെയ്യൊഴിച്ച് നെയ്വിളക്ക് 5 തിരിയിട്ട് ഭദ്രദീപം കൊളുത്തുക. ക്ഷേത്രത്തിൽ നെയ്വിളക്ക് 5 തിരിയിട്ട് നെയ്വിളക്ക് കൊളുത്തിയിട്ട് ഈ ഒരു മന്ത്രം കൊണ്ട് ഈ ഒരു പുഷ്പം രക്തചന്ദനത്തിൽ മുക്കിയിട്ട് ഭദ്രകാളിയുടെ ഇഷ്ടസുക്തമുണ്ട്, കേശ്യാഗ്നി കേശി എന്ന് പറഞ്ഞിട്ട് ആ ഒരു സുക്തം പറഞ്ഞാൽ ഭദ്രകാളിയുടെ ഇഷ്ടസുക്തം എന്ന് നമുക്ക് രസി എഴുതിയാൽ അവിടുത്തെ മേൽശാന്തിക്ക് മന്ത്രം അറിയാം. അദ്ദേഹം അത് ആ പുഷ്പാഞ്ജലി നമ്മുടെ പേരിലും നാളിലും ആ ഒരു ഭദ്രകാളിയുടെ ഇഷ്ടസുക്തം കൊണ്ട് പുഷ്പാഞ്ജലി 108 സംഖ്യ ഉദ്ദേശിക്കുന്നു, 108 സംഖ്യ പുഷ്പാഞ്ജലി ചെയ്യാൻ പറയുക. അങ്ങനെ നമ്മളിപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശത്രുദോഷത്തിൻ്റെ സംഖ്യ വെച്ചാൽ 6 ആണ്. 6 വെള്ളിയാഴ്ച ഒന്നുകിലും, അല്ലെങ്കിൽ മലയാള മാസത്തിലെ ആദ്യത്തെ അവസാനത്തെ വെള്ളിയാഴ്ച. ആദ്യത്തെ വെള്ളിയാഴ്ച മുപ്പട്ട് വെള്ളിയാണ്. മുപ്പട്ട് വെള്ളി വളരെ പ്രാധാന്യമുള്ളതാണ് ഭഗവതിക്ക്. അങ്ങനെ ഭദ്രകാളിക്ക് അല്ലെങ്കിൽ മുത്താരമ്മയ്ക്ക് ആണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം അങ്ങനെ ഒന്നുകിൽ മലയാള മാസത്തിൽ ഒന്നുകിൽ ആദ്യത്തെ അല്ലെങ്കിൽ അവസാനത്തെ വെള്ളിയാഴ്ച ഒന്ന് എന്ന രീതിയിൽ 6 മാസമായിട്ട് നമുക്ക് ചെയ്യാം.
ഇല്ലെങ്കിൽ അടുപ്പിച്ച് 6 വെള്ളിയാഴ്ചയായിട്ട് നമുക്കത് ചെയ്യാം. ചെയ്തിട്ട് നമുക്ക് ഈ അവിടുന്ന് നമുക്ക് ഈ ഒരു ചൂർണത്തിൽ മുക്കി ആ ഒരു പൂജ കഴിച്ച പുഷ്പവും ആ ഒരു ചൂർണവും എല്ലാം കൂടെ നമുക്ക് തരും. ഇത് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ആ പുഷ്പത്തിൻ്റെ പകുതി നമുക്ക് വീടിൻ്റെ നടവാതിൽ കുഴിച്ചിടുക. ബാക്കി പകുതി നമുക്ക് ഒരു ലിറ്റർ വെള്ളം അല്ലെ അര ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് എല്ലായിടത്തും തളിക്കുക. കുറച്ച് കിണറ്റിലുമൊക്കെ ഒഴിക്കുന്നത്, പിന്നെ പുഷ്പാഞ്ജലി നടത്തിയ ആ ഒരു തീർത്ഥം സേവിക്കുന്നതൊക്കെ വളരെ ശ്രേഷ്ഠമായിട്ട് നമുക്ക് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഒരു 4 നെയ്ക്കുമ്പളങ്ങ മേടിച്ചിട്ട് വീടിൻ്റെ 4 മൂലയ്ക്കായിട്ട് നമ്മളൊരു 6 ദിവസം കെട്ടി തൂക്കുക. 7-ാമത്തെ ദിവസം നമുക്ക് ഈ ഒരു 4 നെയ്ക്കുമ്പളങ്ങ എടുത്തിട്ട് നിത്യഗുരുതിയുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ നമ്മൾ സമർപ്പിച്ചിട്ട് അവിടെ പുരുഷന്മാരാണെങ്കിൽ സാഷ്ടാംഗ നമസ്കാരവും സ്ത്രീകളാണെങ്കിൽ അർദ്ധ നമസ്കാരവും ചെയ്തിട്ട് bhagavathi ഇഷ്ടസുക്തം കൊണ്ടൊരു പുഷ്പാഞ്ജലി ചെയ്യുന്നത് വളരെ ശ്രേഷ്ഠമാണ്. ശത്രുദോഷങ്ങൾ നമുക്കൊഴിയാൻ ഞാൻ ഈ പറഞ്ഞൊരു vazhipadu മതിയാവും. ചെറിയ രീതിയിലുള്ള ശത്രുദോഷങ്ങൾ പൂർണ്ണമായിട്ടും നമുക്ക് മാറിക്കിട്ടും. ഇനിയും ഭൂമിയിൽ കഠിനമായിട്ട് വന്നേക്കുന്ന ആഭിചാരം, മഹാ ആഭിചാരം, സ്തംഭനാ ദുരിതങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് വിളിച്ചു നേർച്ചകൾ, അതുപോലെ ക്ഷുദ്ര ആഭിചാര മാരണദോഷങ്ങൾ, ഇവയൊക്കെ അതികഠിനമായിട്ടുള്ളതാണ്. അതുപോലെ വർഷങ്ങൾ പഴക്കമുള്ളതാണെങ്കിൽ നമുക്ക് ഏതെങ്കിലും നല്ലൊരു കർമ്മിയെ കൊണ്ട് കാളി ഹോമോ, പ്രത്യങ്കരാ പൂജയോ, മഹിഷമർദ്ദിനി ഹോമോ, ചിന്നമസ്ത ഹോമോ, ബഗളാമുഖി ഹോമോ ഒക്കെ ചെയ്ത് ആവാഹിച്ച് മാറ്റേണ്ടതായിട്ട് വരും. ചെറിയ രീതിയിലുള്ള ദോഷങ്ങളേ ഉള്ളെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പരിഹാരം കൊണ്ട് പൂർണ്ണമായിട്ടും അത് നിശേഷം മാറിക്കിട്ടുന്നതായിരിക്കും. സംശയമില്ലാത്ത കാര്യമാണ്. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.